കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നതിന് പിന്നാലെ ഉയരുന്ന വിവാദങ്ങൾക്ക് തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ santhosh pandit. പ്രധാന പ്രതികളെ ശിക്ഷിച്ചു എന്നതുകൊണ്ട് എല്ലാം തീർന്നുവെന്ന് കരുതിയെങ്കിലും തെറ്റിയെന്നും വരാനുള്ള ദിവസങ്ങളിൽ കൂടുതൽ വിവാദങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ടെന്നുമാണ് santhosh pandit പറയുന്നത്. ചില വലിയ പൊട്ടിത്തെറികൾക്ക് സാധ്യത കാണുന്നുണ്ടെന്നും പണ്ഡിറ്റ് നിരീക്ഷിക്കുകയുണ്ടായി. പണ്ഡിറ്റിന്റെ പ്രവചനം ഇങ്ങനെയാണ്: പ്രമുഖ നടി ക്രൂരമായി ആക്രമിച്ച ആറ് പ്രതികളെ ബഹുമാനപ്പെട്ട കോടതി ശിക്ഷിക്കുകയും ഗൂഢാലോചന കുറ്റം തെളിയിക്കുവാനായില്ല, അതായത് ഗൂഢാലോചന നടന്നില്ല എന്ന കാരണം കൊണ്ട് തന്നെ പ്രമുഖ നടനെ കുറ്റമുക്തനാക്കുകയും ചെയ്തതോടെ നമ്മൾ പൊതുവായി ചിന്തിച്ചത് ആ ചാപ്റ്റർ ക്ലോസ് ആയി എന്നാണ്. ഇനിയെല്ലാം പഴയപടി ആയേക്കുമെന്നും ചിന്തിച്ചു. എന്നാൽ കോടതി വിധി വന്നതിനു ശേഷം പ്രമുഖ നടനെ വെറുതെ വിട്ട വിഷയത്തിൽ ഉണ്ടാകുന്ന വലിയ പ്രതിഷേധങ്ങൾ, വൻ കോലാഹലങ്ങൾ, സിനിമാ മേഖലയിലെ ചില പ്രമുഖരുടെ നിലപാടെല്ലാം നിരീക്ഷിച്ചപ്പോൾ തനിക്കൊരു കാര്യം മനസ്സിലായി. ഈ കോടതി വിധി പൾസർ സുനി ആൻഡ് പാർട്ടിയുടെ കാര്യത്തിൽ ക്ലോസ്ഡ് ചാപ്റ്റർ ആണെങ്കിലും പുതിയ ചാപ്റ്റർ തുറക്കുക കൂടിയാണ് ചെയ്തത്. പാവം അതിജീവിതയ്ക്കിനി സുപ്രീം കോടതിയിൽ പോവുക മാത്രമേ വഴിയുള്ളൂ. എന്നാൽ ചില നടന്മാരുടെ ആരാധകരുടെ ഭാഗത്തു നിന്നും കലയ്ക്ക് വേണ്ടി ജീവിച്ചു മരിക്കുന്ന, ഇതുവരെ കർട്ടനു പുറകിൽ നിന്ന് കളിച്ച ചില കലാകാരന്മാരുടെ ഭാഗത്തു നിന്നും ശക്തമായ കണക്ക് തീർക്കലുകൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നു. നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില പുതിയ അവതാരങ്ങൾ ഇനി അടുത്ത പുതിയ എപ്പിസോഡുകളിൽ വന്നേക്കാം. മലയാള സിനിമയിൽ ചില വലിയ പൊട്ടിത്തെറികൾക്ക് സാധ്യത കാണുന്നു. പിന്നെ ആരും അത്ര മോശമല്ല. മുമ്പ് പ്രമുഖ നടിക്ക് സപ്പോർട്ട് കൊടുത്ത പലരും അവരോടുള്ള സ്നേഹം കൊണ്ടോ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ കണ്ടു നിൽക്കാൻ പറ്റാത്തവരോ ഒന്നുമല്ല. അവർക്ക് പ്രമുഖ നടനോട് മുമ്പ് നടന്ന ചില വിഷയങ്ങളിലുള്ള പ്രതികാരമാണ് അന്നങ്ങനെ പറയിപ്പിച്ചതെന്ന് തോന്നുന്നു. ഇനിയുള്ള കളികളിൽ പലതും നേർക്കുനേറാകാം. അതിജീവിതയെ ഒന്നും ആരും റെഫർ ചെയ്യുക പോലുമില്ല. നോക്കിക്കോ, കളികൾ ആണുങ്ങൾ തമ്മിലാകാം. ഈ വിഷയങ്ങളിൽ ഒന്നും അഭിപ്രായം പറയണ്ട, ഇടപെടേണ്ട എന്ന് കരുതിയ പല പ്രമുഖരും ഗതികേട് കൊണ്ട് പല തുറന്നു പറച്ചിലുകളും നടത്തും. അതെല്ലാം വലിയ വിവാദമായേക്കും. കഥയറിയാതെ ആട്ടം കാണുന്ന മലയാളികൾക്കും ചാനൽ ജഡ്ജിമാർക്കും ഉടനെ വിവാദങ്ങളാകുന്ന ചാകര പ്രതീക്ഷിക്കാം. താൻ എന്നും അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്ന് ചിന്തിക്കുന്നു. പ്രധാന പ്രതികൾക്ക് ശിക്ഷ കിട്ടിയതിൽ ഹാപ്പിയാണ്. ഗൂഢാലോചന നടന്നോ എന്നതിന് തെളിവില്ലെന്നും കോടതി പറയുന്നു. അത് അംഗീകരിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നുമാണ് santhosh pandit തന്റെ അഭിപ്രായം പങ്കുവച്ചു പറയുന്നത്.